ഹലോ, ഇന്ന് ഞങ്ങൾ ചെറിയ സംഭവം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇത് ലണ്ടനിൽ ബ്രഷ്ഫീൽഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇത് ഈ സംഭവങ്ങളാണ് കാണാനായിട്ട് ഇറങ്ങിയത്.
ആനകൾ പണ്ടേ എന്റെ പേടി സ്വപ്നമായിരുന്നു. പിന്നെ ഏഴയിലൊക്കെ ആന വന്നു കഴിഞ്ഞാൽ ഞാൻ ആ പരിസരത്തേ നിൽക്കത്തില്ല. ഇത് പിന്നെ അനങ്ങാത്തതുകൊണ്ട് മാത്രം ഞാൻ കാണാൻ വന്നതാണ്. കൊച്ചിനും നല്ല പേടിയാട്ടോ ആനകളെ. ഈ സംഭവത്തിന്റെ പേര് Herd of Hope of Elephant എന്നാണേ.
അതായത് അനാഥരായിട്ടുള്ള എലിഫൻസിനെ സേവ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമാണ് അതിനകത്ത് പറയണേ. എന്റെ ഒരുപാട് കാര്യത്തെ പറ്റിയൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ നല്ല കുഞ്ഞു കുഞ്ഞു ആനകൾ ഇരിക്കുന്നത്, കിടക്കുന്നത്, മറയുന്നതുമായിട്ടുള്ള കുറേ ഇങ്ങനെ സ്കൾപ്ചേഴ്സൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിലാണ് ദേ ഇതും. ഇവിടെ ഇരിക്കാനും കുറേ സ്പേസ് ഉണ്ട്. ഒത്തിരി പേര് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അത് വലിയൊരു ഒരു ഹോട്ടലിന്റെ ഫ്രണ്ടിലേക്കൂടെയൊക്കെയാണ് നമ്മൾ നടക്കുന്നത്. അതിന്റെ ഫ്രണ്ടിലൊക്കെയാണ് ഈ ആനകളൊക്കെ ഇങ്ങനെ സ്കൾപ്ചറൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ചെറിയ ചെറിയ ഇതിന്റെ മുകളിലൊന്നും കയറി ഇരിക്കാൻ പാടില്ല. അതവിടെ റെസ്ട്രിക്ഷൻസ് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ തൊടുക, ഫോട്ടോ എടുക്കുക, അത്രയൊക്കെ ചെയ്യാൻ പാടുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. ഇത് നമ്മളതിന്റെ നടക്കുന്നതിന്റെ മുകളിൽ താഴെ ഉള്ളൊരിതാണ്. അതിന്റെ താഴത്തേക്ക് ഇറങ്ങാനുള്ള സ്റ്റെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല കടകൾ, ഇഷ്ടംപോലെ ബ്രാൻഡ് ഷോപ്പുകളൊക്കെ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ആനകളൊക്കെ കണ്ട് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് എന്തായാലും അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് ആ കയറി ഇരിക്കാൻ പറ്റണില്ലല്ലോ എന്നൊരു വിഷമം മാത്രമേ ഉണ്ടായുള്ളൂ. കാരണം ദേ അവനൊക്കെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു, ഭയങ്കര ഇഷ്ടമായി.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.